കലൂരിലുണ്ടായ അപകടത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇന്നിപ്പോൾ വൈകിട്ട് വന്ന മെഡിക്കൽ ബുള്ളറ്റിൻ അനുസരിച്ച് ഉമാ തോമസിന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇതിന്റെ കേസും മറ്റു കാര്യങ്ങളൊക്കെ ജി സി ഡി എ പ്രതിസ്ഥാനത്തേക്കൊക്കെ വരുന്ന കാര്യങ്ങളുണ്ട്. അതിനുള്ളിൽ കൂടി ഈ സാമ്പത്തികമായി ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ദിവ്യ ഉണ്ണി അതിൽ പങ്കെടുത്ത പ്രധാനപ്പെട്ട ഒരാളായിരുന്നു ആ നൃത്ത പരിപാടിയിൽ. അപ്പോൾ ദിവ്യ ഉണ്ണി അമേരിക്കയിലേക്ക് പോയത് വലിയ ചർച്ചയായിരുന്നു. മൂന്ന് ദിവസമായിട്ട് അതാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പലരും കമൻറ്റ് ചെയ്യുന്നുണ്ട്, അവർ Uma Thomas M L A ഒന്ന് കാണാതെ പോയി എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. മറ്റൊന്ന്, ഇതിൻ്റെ അന്വേഷണം നടക്കുമ്പോൾ ഇവരെങ്ങനെ ഇവിടുന്ന് പോയി എന്നൊക്കെയുള്ള തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. അപ്പം നിഷാദ്, നടക്കുന്ന ചർച്ചകളെല്ലാം ഇതുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷേ അതിൻ്റെ മറ്റു മറ്റ് മേഖലകളിലേക്കും വിങ്സിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നുണ്ട്. അപ്പം ദിവ്യ ഉണ്ണി പോയത് വലിയ പ്രശ്നമാണോ ഇതിനെ സംബന്ധിച്ച്?
ദിവ്യ ഉണ്ണി അതിനകത്തുള്ളത് കൊണ്ട് കൂടിയാണ് കൂടുതൽ ആളുകൾ ഈ വിഷയത്തിൽ എൻഗേജ് ചെയ്യുന്നത് പോലും തോന്നുന്നുണ്ട്. അപ്പം നിരന്തരമായി ദിവ്യ ഉണ്ണി അതിനകത്ത് കാണിക്കേണ്ട ഒരു മാതൃക എന്തായിരുന്നു, ദിവ്യ ഉണ്ണിക്ക് എന്തുമാത്രം ഉത്തരവാദിത്തമുണ്ട് എന്ന കാര്യങ്ങളെ ചൊല്ലി ആളുകൾ വിമർശിക്കുകയും അഭിപ്രായം പറയുകയും പിന്തുണയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ സാങ്കേതികമായി നോക്കിയാൽ ദിവ്യ ഉണ്ണിക്ക് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തം പറയേണ്ടതായിട്ടൊന്നുമില്ല. മൃദംഗ വിഷൻ എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. അവർക്ക് ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ടതിൽ നേരിട്ടുള്ള ബന്ധമുള്ളതിൻ്റെ രേഖകളൊന്നും പോലീസ് കണ്ടെടുത്തിട്ടില്ല. അവർക്ക് അഞ്ച് ലക്ഷം രൂപ പ്രതിഫലമായി അവിടെ അവിടെ നിന്ന് പെർഫോം ചെയ്തതിന് കൊടുത്തായിട്ടുള്ള രേഖയുണ്ട് തന്നെ. സോ അവർ റെമുനറേഷൻ മേടിച്ച ആ പരിപാടിക്ക് വന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. മറ്റ് ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഇൻവെസ്റ്റിഗേഷൻ വേറെ തന്നെയും നടക്കുന്നുണ്ട്. അപ്പോൾ പത്ത് പന്ത്രണ്ടായിരം ആളുകൾ അവിടെ വന്നു. ആ കൂട്ടത്തിൽ ദിവ്യ ഉണ്ണിയും വന്നു. ദിവ്യ ഉണ്ണി വന്നു, അവരുടെ പെർഫോമൻസ് കഴിഞ്ഞ് അവരുടെ പൈസ വാങ്ങിച്ചു തിരിച്ചു പോയി. അപ്പോൾ അന്വേഷണം നടക്കുമ്പോൾ പോലീസിന് മൊഴി കൊടുത്തിട്ട് പോകാൻ പാടുള്ളായിരുന്നു പറഞ്ഞില്ല. പോലീസ് അവർക്ക് നോട്ടീസൊന്നും കൊടുത്തിട്ടില്ല. അല്ലെങ്കിൽ അവർ വിളിച്ചു ചോദിക്കണം, ഞാൻ അമേരിക്കയ്ക്ക് പോവാണ്, നിങ്ങൾക്ക് മൊഴി വല്ലതും എടുക്കാനുണ്ടെങ്കിൽ വരൂ എന്ന് പറയേണ്ട ബാധ്യത അവർക്കില്ലല്ലോ. അവർ പോയതിനെക്കുറിച്ച് പോലീസ് എന്തെങ്കിലും വേദനയോ പരിഭവമോ ഒന്നും പങ്കുവെക്കുന്നത് കാണുന്നുമില്ല. അപ്പോൾ പോലീസ് ആ ദിവ്യ ഉണ്ണിയെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ആ നിലയ്ക്കാണ് അവർ അത്രയും ലൂസായിട്ട് അല്ലെങ്കിൽ ലഘുവായിട്ടേ കണ്ടിട്ടുള്ളൂ എന്ന് കാണണം. അതുകൊണ്ട് ദിവ്യ ഉണ്ണി ഇതിൽ കുറ്റക്കാരിയാണ്, ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിലാണ് ഇവന്റ് നടന്നത്, ഇതിൻ്റെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങൾക്കും ആ ഒരു ഉത്തരവാദിത്വം പറയണം എന്ന് പറയാൻ ആവശ്യപ്പെടാൻ കഴിയും വിധത്തിലുള്ള ഒരു പശ്ചാത്തലമോ പ്രതലമോ ഇപ്പം നമ്മുടെ മുമ്പിൽ രൂപപ്പെട്ട് വന്നിട്ടില്ല. പക്ഷെ ഇതിനകത്ത് ദിവ്യ ഉണ്ണിയിൽ നിന്ന് അവർ പക്ഷേ ആളുകൾ പ്രതീക്ഷിക്കുന്നത് ഇപ്പം സാങ്കേതികത, നിയമം പോലെയുള്ള കാര്യങ്ങൾ മാറ്റി നിർത്തിയാൽ ഇതൊരു ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായി. കാരണം പത്ത് പന്ത്രണ്ടായിരം പേര് വന്ന് ഭരതനാട്യം ചെയ്ത് ഗിന്നസ് റെക്കോർഡോ മറ്റോ നേടാൻ, ലോക റെക്കോർഡ് നേടാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഇവൻ്റായിരുന്നു. ആ ഇവൻ്റ് ഇവൻ്റ് ആവട്ടെ ദീർഘ ഒന്ന് രണ്ട് മാസത്തെ വലിയ പബ്ലിസിറ്റി ശേഷം സംസ്ഥാനത്തെ വിവിധങ്ങളായ നൂറുകണക്കിന് ഡാൻസ് സ്കൂളുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കോർഡിനേറ്റ് ചെയ്ത് നടത്തിയ പരിപാടിയാണ്. ആ പരിപാടിയിൽ ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പരി എന്താണ് ഇവൻ്റ് എന്ന നിലയ്ക്കാണ് അത് പബ്ലിസിറ്റി ചെയ്തിരുന്നത്. കാരണം എനിക്ക് നേരിട്ടറിയാവുന്ന ഡാൻസ് സ്കൂളിലെ ആളുകളൊക്കെ അത് കുട്ടികളോട് പറഞ്ഞിരുന്നത് ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ നമ്മളൊരു ലോക റെക്കോർഡിനായിട്ടുള്ള പരിശ്രമം നടത്തുകയാണ്, അതിൽ പങ്കാളികളാവാം, അപ്പോൾ അതിൻ്റെ പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാം, അങ്ങനെ കുറേ പൈസയുടെ കണക്കൊക്കെയും പറഞ്ഞിരുന്നു. അപ്പോൾ ദിവ്യ ഉണ്ണിയുടെ ഫേസ് അതിൻ്റെ ക്രെഡിബിലിറ്റിക്കും അതിൻ്റെ വിശ്വാസ്യതയ്ക്കും അതിൻ്റെ പ്രചാരണത്തിനും ഒരു പ്രധാനപ്പെട്ട ഫേസായിട്ട് അവർ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ആണ് നിർഭാഗ്യകരം അവിടുത്തെ എം എൽ എ പോയി വീണത്. ആരാണെങ്കിലും ഒരാൾ വീണു വീണ് ഗുരുതരമായി പരിക്കേൽക്കുകയും അവർ ജീവിതത്തിലേക്ക് മടങ്ങി വന്നത് ഈ ദിവസങ്ങളിലാണ്. അതിന് മുമ്പ് അവരുടെ ജീവിതം, അവരുടെ ലൈഫ് അത്രയും അപകടകരമായ നിലയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്ത് ഒപ്പം ഈ ഇവൻറ്റുമായി ബന്ധപ്പെട്ട ഒരുപാട് ആക്ഷേപങ്ങൾ ഉയർന്നു വന്നു വരികയും ചെയ്തു. അപ്പോൾ അതിൽ നിന്ന് സ്വാഭാവികമായും ആളുകൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം, ദിവ്യ ഉണ്ണി അതിൽ ഒന്ന് ഉണ്ടായ അപകടത്തെക്കുറിച്ചിട്ടുള്ള ഒരു അവരുടെ ഒരു കമൻറ്റ് പങ്കുവയ്ക്കുകയോ അല്ലെങ്കിൽ അവരുടെ നേതൃത്വത്തിൽ നടന്ന ഒരു പരിപാടിക്കിടെ ഉണ്ടായ അപകടത്തിൽ പരിക്ക് പറ്റിയ ആളുകൾ കിടക്കുന്ന ആശുപത്രിയിൽ പോവുകയോ അവരുടെ കുടുംബത്തെ കാണുകയോ ആശ്വസിപ്പിക്കുകയോ ചെയ്യുമെന്ന് സ്വാഭാവികമായും നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്ന മനുഷ്യരാണല്ലോ. അപ്പോൾ അതിൽ അങ്ങനെയുള്ള ഒരു കരുതലിൻ്റെ, ഒരു സാഹോദര്യത്തിൻ്റെ ഒരു സന്ദേശം ഞങ്ങളുടെ പരിപാടിയിൽ വന്ന് നിങ്ങൾക്കിത് പറ്റിപ്പോയല്ലോ എന്ന സങ്കടം പങ്കുവയ്ക്കലൊക്കെ ആളുകൾ സ്വാഭാവികമായും പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. അത് ദിവ്യയുടെ ഭാഗത്തുണ്ടായില്ല എന്ന് മാത്രമല്ല, അവർ ആ കാര്യത്തിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റും കൊടുക്കാൻ തയ്യാറായതേയില്ല. ഈ പരിപാടിയുടെ വിശ്വാസ്യതയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആക്ഷേപങ്ങൾക്കകത്തും അവരൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാനും തയ്യാറായില്ല. അപ്പോൾ അവർ എന്തുകൊണ്ട് അത് ചെയ്തില്ല എന്നായിരിക്കും ആളുകളെ ട്രിഗർ ചെയ്യുന്ന ഒരു കാര്യം. അപ്പോൾ അതിൻ്റെ ഒരു രോഷപ്രകടനമാണ് ഈ കാണുന്നതാണ് എനിക്ക് തോന്നുന്നത് ദിവ്യ ഉണ്ണിക്കെതിരെ. അല്ലാതെ അവർ നേരിട്ട് ഇതിനകത്ത് ഉത്തരവാദിയാണെന്ന് പറയാനോ ഇതിനെല്ലാം അവർ ഉത്തരം പറയണമെന്ന് പറയാനോ ഇപ്പം നിലവിൽ നമ്മുടെ മുമ്പിൽ ഒന്നുമില്ല. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ ആരെയും കാണാതിരിക്കാം, ഒരു ഹോസ്പിറ്റലും വിസിറ്റ് ചെയ്യാതിരിക്കാം, ഒരു വിശദീകരണവും കൊടുക്കാതിരിക്കാം, അവർക്ക് അമേരിക്കയ്ക്ക് തിരിച്ചു പോകാം, അതിനൊരു തടസ്സവും അവർക്കില്ല, ധാർമ്മികമായി പോലുമില്ല. പിന്നെ അവരുടെ ഓരോരുത്തരുടെയും ധാർമ്മിക മൂല്യമാണല്ലോ. ഇപ്പം ഞാൻ പങ്കെടുക്കുന്ന ഒരു പരിപാടി അതിൽ ഒരാൾക്ക് പരിക്ക് പറ്റി, ഗുരുതരമായ പരിക്കേറ്റു, ലോ ഈ കേരളം മുഴുവൻ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പോകുന്ന ഒരു വലിയ നമ്മളൊരു വലിയ ബസ്സിൽ പോകുമ്പോൾ ആ ബസ് ഒന്ന് തട്ടിയ ഒരാൾ വീണു, വീണ ഒരാൾക്ക് പരിക്കേറ്റു. അനുതാപത്തോടെ അയാളെ ഒന്ന് നോക്കുക എന്നുള്ളത് നമ്മുടെ ഉള്ളിലുള്ള മാനവിക മൂല്യത്തിൻ്റെ ഭാഗമാണ്. വേണമെങ്കിൽ എനിക്ക് എൻ്റെ ബസ് ആരെ തട്ടിയെന്ന് നോക്കാതിരിക്കാം, എനിക്ക് ഇറങ്ങിയിട്ട് എൻ്റെ വഴിക്ക് പോകാം. പക്ഷേ ആളുകൾ, മലയാളികൾ പൊതുവെ പ്രതീക്ഷിക്കുന്നത്, ഞാൻ മലയാളികൾ എന്ന് പറഞ്ഞത് മലയാളികൾക്ക് എന്തോ മോശം മൈൻഡുണ്ടെന്ന്, മലയാളികൾ എന്ന് വെച്ചാൽ നോക്കൂ, വയനാട്ടിലൊരു അപകടം ഉണ്ടായപ്പോൾ ഓടിക്കൂടിയ മലയാളി, ആ മലയാളി എല്ലായ്പ്പോഴും ആളുകളുടെ എന്താണ് സഹാനുഭൂതി, സ്നേഹം, കരുണ, ചേർത്ത് പിടിക്കുന്നതിനെയൊക്കെ എല്ലാവരും എപ്പോഴും എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതുണ്ടായില്ല എന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇവരോടൊരു രോഷമോ അല്ലെങ്കിൽ ഒരു പിന്നെ പഴയ പല ഈ ഇൻസിഡൻസും എടുത്ത് നോക്കിയാൽ ദിവ്യ ഉണ്ണിയോട് മലയാളികൾക്ക് പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. നമുക്ക് അവരുടെ സിനിമയിലെ പഴയ നായകനെ ചൂസ് ചെയ്യുന്നതിലെ പ്രശ്നങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. അപ്പം അങ്ങനെ പല പലതും ഉണ്ട്. അതുകൊണ്ട് കൂടി ആയിരിക്കണം എന്തായാലും അവർക്ക് എൻ്റെ കമൻറ്റ് ഇതിനകത്തിൽ കേട്ടോ, അവരുടെ വ്യക്തിപരമായ കാര്യത്തിൽ പറയാൻ നമ്മൾ ആരുമില്ലായിരിക്കെ തന്നെ നമ്മളെല്ലാവരും ഉമാ തോമസിൻ്റെ ഒരു തിരിച്ചുവരവ് ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ആ ആഗ്രഹത്തിൽ പ്രകടമായ പങ്കാളിത്തം വഹിക്കാൻ വേണമെങ്കിൽ ദിവ്യ ഉണ്ണിക്ക് കഴിയുമായിരുന്നു. അവർ ചെയ്തില്ല എന്നത് എനിക്ക് അത്ഭുതകരമായി തോന്നുന്നു.
അതിൽ അങ്ങനെ ഒരു ആവശ്യമുണ്ടോ? ഒന്ന് വെന്റിലേറ്ററിലാണ് അവർ, അവിടെ പോയിട്ട് എന്ത് സംസാരിക്കുന്ന ഒരു പക്ഷേ ദിവ്യാണ്ണിയെ പോലെ ഒരാൾക്ക് അറിയുമെന്നുള്ളത് നമുക്കറിയില്ല. മറ്റൊന്ന് ഈ കലാഭവൻ മണിയുടെ വിഷയത്തിലൊക്കെ എത്രത്തോളം ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. വേറൊരു കാര്യം, കേരളത്തിൽ തുടർച്ചയായിട്ട് സംഭവിക്കുന്ന സ്ത്രീകൾ ഈ പ്രതി പ്രതിസ്ഥാനം എന്നുള്ളതല്ല, ഒരു വിഷയത്തിൽ ഇൻവോൾവ് ആണെങ്കിൽ അവരെ ഫോക്കസ് ചെയ്യുന്നൊരു രീതി നമ്മുടെ സ്റ്റേറ്റിനുണ്ടല്ലോ. ഈ പറഞ്ഞ നന്മ പറയുന്നതിനൊപ്പം തന്നെ അത് പറയണമല്ലോ. അപ്പം ആക്രമിക്കപ്പെടും, ഇല്ലെങ്കിൽ മോശമായിട്ട് നിൽക്കേണ്ടി വരും മാധ്യമങ്ങൾക്ക് മുമ്പിൽ എന്നൊക്കെയുള്ളൊരു തോന്നൽ അവർക്കുണ്ടാവും.
അല്ല, ഓരോ മനുഷ്യർക്കും മനുഷ്യരുടെയും വ്യക്തിപരമായ ധാർമ്മികത എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത വ്യത്യാസപ്പെട്ടിരിക്കും. അത് അവരുടെ പേഴ്സണാലിറ്റി ആയിട്ട് കൂടി ബന്ധപ്പെട്ടായിരിക്കും. ഇപ്പോൾ ദിവ്യ ഉണ്ണി എന്തുകൊണ്ട് ആ നൃത്തം തുടരാൻ തീരുമാനിച്ചു, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. അങ്ങനെ ഒരു ആക്സിഡൻ്റ് ആകുമ്പോൾ നിങ്ങളാണ് അങ്ങനെ ചെയ്യുമോ എന്നൊരാൾ ചോദിക്കും. ഇത് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വളരെ പേഴ്സണലാണ്, ഓരോ വ്യക്തികളെടുക്കുന്ന തീരുമാനമാണ് അതിൽ. ഞാൻ ചോദിക്കുന്നത്, ആ സംഘാടകർ എന്താണ് ചെയ്തത്?
ഒരു കാര്യം അവർ അറിഞ്ഞിരുന്നു അത് ആ സംഭവം?
അറിഞ്ഞോ അറിഞ്ഞില്ലേ എന്നുള്ളത് മറ്റൊരു കാര്യം. ആ സംഘാടകർ എന്താണ് ചെയ്തത്? ആ ആ പരിപാടി തുടരാൻ തീരുമാനിക്കുന്ന സംഘാടകർ ചെയ്തെടുത്ത കുറ്റം ദിവ്യ ഉണ്ണി ചെയ്തിട്ടില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ദിവ്യ ഉണ്ണി ഇതിനെക്കുറിച്ചൊരു പബ്ലിക് കമൻറ്റ് പറയാതെ അല്ലെങ്കിൽ ആശുപത്രിയിൽ കിടന്ന് ഉമാ തോമസിനെ സന്ദർശിക്കുക പോലും ചെയ്യാതെ അവർ അമേരിക്കയിലേക്ക് മടങ്ങിയെന്ന് പറയുമ്പോൾ അവരുടെ പേഴ്സണാലിറ്റി ആയിരിക്കും ഒരുപക്ഷെ ഇത്തരമൊരു പ്രതിസന്ധിയിൽ ഇനി മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് എന്തെങ്കിലും ന്യായീകരണം പറയണോ വേണ്ടേ? അവർക്ക് പേഴ്സണലായിട്ട് തീരുമാനിക്കുന്ന ഒരു കാര്യമാണ്. അതിൽ അവരെന്തിന് മറുപടി പറയണോ? അവരെല്ലാം മറുപടി പറയേണ്ടത് മറുപടി പറയേണ്ടത് ആ സംഘാടകരാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ദിവ്യ ഉണ്ണിക്കെതിരെ ഈ കമൻസ് വരുന്നതിന് പിന്നിൽ മറ്റ് ചിലതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇന്ന് പുറത്തു വന്ന വാർത്ത നോക്കുക. ജി സി ഡി ആണ് ആ സ്റ്റേഡിയത്തിൻ്റെ ഉടമ. ജി സി ഡി അത് എന്താണ്, കേരള ബ്ലാസ്റ്റേഴ്സിന് അവരുടെ പരിശീലനത്തിനും മറ്റു പരിപാടികൾക്കും വേണ്ടി വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന ഒരു സ്റ്റേഡിയമാണത്. അപ്പോൾ അത് മറ്റാർക്കെങ്കിലും ഈ കായികേതര പ്രവർത്തനങ്ങൾക്ക് വാടകയ്ക്ക് കൊടുക്കണമോ വേണ്ടയോ എന്ന് ജി സി ഡിക്ക് തീരുമാനിക്കാം. ബ്ലാസ്റ്റേഴ്സുമായുള്ള കരാ കരാറുണ്ടാവും. ബ്ലാസ്റ്റേഴ്സുമായുള്ള കരാറിൽ നിലവിലുള്ള ടർഫ് കേടുവരുത്തുന്ന പരിപാടികളൊന്നും പാടില്ല എന്നും ഉണ്ടാവും. അപ്പോൾ ഈ സംഘാടകരിൽ നിന്ന് ജി സി ഡി എക്ക് ഒരു അപേക്ഷ കിട്ടുന്നു. അപേക്ഷ കിട്ടുന്നത് ജി സി ഡി എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കല്ല, അല്ലെങ്കിൽ അവിടുത്തെ സെക്രട്ടറിക്കോ ഉദ്യോഗസ്ഥർക്കോ അല്ല. ജി സി ഡി എ ചെയർമാന് അപേക്ഷ കിട്ടുന്നു. G C G C D chairman അത് ഇതൊന്ന് പരിശോധിക്കാൻ പറഞ്ഞ് ഉദ്യോഗസ്ഥർ കൈമാറുന്നു. ഉദ്യോഗസ്ഥരെ പരിശോധിച്ചെന്ത് പറയുന്നു? അത് അനുവദിക്കരുത്, അത് കായികേതരമായൊരു പരിപാടിക്ക് ആ സ്റ്റേഡിയം അനുവദിക്കരുത്. കാരണം അത് ഒന്ന് I P L എന്താണ് I P L മാനദണ്ഡങ്ങൾ പ്രകാരം സംരക്ഷിച്ചു വരുന്ന ഒരു സ്റ്റേഡിയമാണ്. രാജ്യാന്തര ക്രിക്കറ്റ് ഫുട്ബോൾ മത്സരങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ള ഫിഫ മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള ടർഫൊക്കെ വേണ്ടി വരുന്ന ഒരു സ്റ്റേഡിയമാണ്. അത് കായികേതര പ്രവർത്തനങ്ങൾ ഉപയോഗിച്ചാൽ അത് കേടുവരുമെന്ന റിപ്പോർട്ട് കൊടുക്കുന്നു. ജി സി ഡി ചെയർമാൻ എന്ത് ചെയ്യുന്നു? അതിനെ മറികടന്നുകൊണ്ട് അതിന് അനുമതി കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ ഇവിടെ ആരാണ് യഥാർത്ഥത്തിൽ കുറ്റക്കാർ? ജി സി ഡി ചെയർമാൻ ചന്ദ്രൻപിള്ളയാണ്. കാരണം ചന്ദ്രൻപിള്ളയുടെ തന്നിഷ്ടപ്രകാരമാണ് അവിടെ അത് അനുവദിച്ചത്. അത് അനുവദിക്കുന്നതുകൊണ്ടുണ്ടായിരിക്കണം എന്താണ്? അങ്ങനെ ബൈപ്പാസ് ചെയ്ത്, അതായത് ഒരു ഉദ്യോഗസ്ഥ പരിശോധനയിൽ ലഭിച്ച റിപ്പോർട്ട് പ്രകാരം അത് അനുവദിക്കാൻ പാടില്ല എന്നിരിക്കെ അത് ബൈപ്പാസ് ചെയ്ത് അത് അനുവദിക്കുന്നതാണ് ഒന്നാമത്തെ പിശക്. ആ പിശകിൽ തുടങ്ങുന്നത് എന്താണ്? അവിടെ സുരക്ഷാ സംവിധാനമുണ്ടോ എന്നുള്ള ഫർദർ പരിശോധന അവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ്. ആ ചെയർമാൻ പറഞ്ഞതല്ലേ, അത് നടക്കട്ടെ എന്ന് ഉദ്യോഗസ്ഥർ കരുതും. അതൽ അതല്ലെങ്കിൽ ഇപ്പോൾ G C D executive committee യോഗം എടുത്ത് തീരുമാനിച്ച് നമുക്കത് കൊടുക്കാം, അപ്പോൾ അതിന് ഇന്ന ഇന്ന മാനദണ്ഡങ്ങൾ പാലിക്കണം, അവിടെ കൃത്യമായ പരിശോധന വേണം എന്ന് ജി സി ഡി എ തീരുമാനിച്ചെങ്കിൽ ഒരുപക്ഷെ അതുപോലത്തെ ഒരു തട്ടിക്കൂട്ട് സ്റ്റേജ് വെച്ച് ഈ ഈ അപകടം ഉണ്ടാവില്ലായിരുന്നല്ലോ. കുറേ കൂടി കാര്യക്ഷമമായി ജി സി ഡി എ തന്നെ എന്ത് ചെയ്യും, ഇത് പോലീസിനെയും ഫയർഫോഴ്സിനെയും ആരോഗ്യ സംവിധാനങ്ങളെയും സുരക്ഷാ സംവിധാനങ്ങളെല്ലാം ഏകോപിപ്പിക്കാനുള്ളൊരു ചുമതല മേൽനോട്ടമെങ്കിലും ജി സി ഡി എ വഹിക്കുമായിരുന്നു. ഇത് ഒരു ഒരു പ്രക്രിയയെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് ചെയർമാൻ എടുത്തൊരു തീരുമാനത്തിൻ്റെ അനന്തരഫലമാണ് നമ്മളിന്ന് അവിടെ കാണുന്നത്. ഓക്കെ, രണ്ടാമത്തെ കാര്യം, ഇന്ന് യൂത്ത് കോൺഗ്രസ് അവിടെ ഖരാവോ ചെയ്തു, ചന്ദ്രൻപിള്ളയെ ഖരാവോ ചെയ്തു. അപ്പോൾ പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. പോലീസ് അന്വേഷണം ആരെ കേന്ദ്രീകരിച്ചാണ്? സംഘാടകരെ കേന്ദ്രീകരിച്ചാണ്. യഥാർത്ഥത്തിൽ ഈ ഇതിന് ഇതിൻ്റെ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് ജി സി ഡി എക്ക് തലവരാൻ പറ്റുമോ?
അപ്പോൾ ഇവിടെ വന്ന പിഴവുകൾ നമ്മുടെ മുമ്പിൽ വ്യക്തമാണ് എന്നിരിക്കെ ഒരു നർത്തകി, ആ നർത്തകിയുടെ വ്യക്തിപരമായ ധാർമ്മികതയെ ചോദ്യം ചെയ്തുകൊണ്ട് ആളുകൾ രംഗത്ത് വരുന്നത് യഥാർത്ഥത്തിൽ ഇവിടെ പിഴവ് മറച്ചു വയ്ക്കാനും യഥാർത്ഥ കുറ്റവാളികളെ രക്ഷിക്കാനുമാണ്. അപ്പോൾ ദിവ്യ ഉണ്ണി ചെയ്ത് ശരിയാണോ അല്ലേ എന്നുള്ള തർക്കം വേറെ. ഇപ്പോൾ നമ്മളാണെങ്കിൽ അങ്ങനെ ചെയ്യുമോ ഇങ്ങനെ ചെയ്യുമോ എന്നുള്ള ചോദ്യമൊക്കെ വളരെ വ്യക്തിപരമാണ്. അത് അവർക്ക് അതിൻ്റെ മേൽ മറ്റൊരു ഉത്തരവാദിത്തമോ ധാർമ്മികതയോ ഇല്ല. അവർ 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 എന്ത് ചെയ്യണം? ഇപ്പോൾ ആ ഡാൻസ് നിർത്തണോ വേണ്ടേ എന്നുള്ള ചോദ്യത്തിൽ അവർ കാശ് വാങ്ങിയിട്ടാണ് ഡാൻസ് ചെയ്യുന്നത്. ആ സംഘാടകർ പറയാതെ അവർക്ക് നിർത്താൻ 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 പറ്റില്ല. പിന്നെ മറ്റൊന്ന്, അവർ തിരിച്ചു വന്നാൽ ചിലപ്പോൾ ഫ്ലൈറ്റിന് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടാവും, അവർക്കത് പോസ്റ്റ്പോൺ ചെയ്യാൻ പറ്റില്ല. അവർക്ക് വേറെ വ്യക്തിപരമായ പല ഇതിൽ വലിയ ആവശ്യങ്ങളുണ്ടാവും. അപ്പം അതിനെയൊക്കെ ചോദ്യം ചെയ്യാ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ആളുകൾ രംഗത്ത് വരുന്നത് എന്തിനാണ്? യഥാർത്ഥത്തിലുള്ള കുറ്റവാളികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.